അടുത്ത മുതിർന്ന, എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന കലാദ മാഷ് അത്രത്തോളം പ്രായമുണ്ടെന്ന് തോന്നുന്നു സുമനൻ സാറിന്. സുമനൻ സാർ ഇന്ന് കണ്ടപ്പം ഞങ്ങൾ സുമനൻ ആലപ്പുഴ എന്നാണ് പണ്ട് കാലത്തെ അറിയപ്പെടുന്നത്. അപ്പം സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒറ്റയ്ക്കുള്ള സമരങ്ങൾ ഒത്തിരി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് സുമനൻ ആലപ്പുഴ. നിങ്ങൾക്കറിയാമോ, ഈ നാട്ടിലുള്ള ശബ്ദ കോളാമ്പികൾക്കെതിരെ ഒറ്റയാൽ പോരാട്ടം നടത്തി സുപ്രീം കോടതിയിൽ നിന്ന് ഒരു വിധി സമ്പാദിച്ച വ്യക്തിയാണ് സുമനൻ ആലപ്പുഴ. ഇന്നും ആ നിയമം ലംഘിച്ചാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ശബ്ദ മലിനീകരണം ഒരു മലിനീകരണമായി ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് കണ്ടിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. അവർ പ്ലാസ്റ്റിക് മാലിന്യവും മറ്റും കാണും. ശബ്ദ മലിനീകരണം മലിനീകരണത്തിൽ ലിസ്റ്റിലില്ല. പക്ഷേ അതിൻ്റെ ദോഷവശങ്ങൾ നിങ്ങൾ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും. അനേകം ആരോഗ്യ പ്രശ്നങ്ങൾ ശബ്ദ മലിനീകരണം ഉണ്ടാകുന്നു. അതിനുവേണ്ടി ഒറ്റയാൾ പോരാട്ടം നടത്തി കയ്യിൽ നിന്ന് പണം മുടക്കി സുപ്രീം കോടതി ഒരു വിധി സമ്പാദിച്ച വ്യക്തിയാണ് സുമനൻ ആലപ്പുഴ. ഇന്ന് സാറിന് എനിക്കൊരു 30 വർഷത്തെ പരിചയം, ഞാൻ ഈ രംഗത്ത് വന്ന അന്ന് മുതൽ ഉള്ള പരിചയമാണ്. അന്ന് ഈ പോസ്റ്റ് കാർഡ് എഴുതിയാണ്, 15 പൈസയ്ക്കുള്ള പോസ്റ്റ് കാർഡ് എഴുതിയാണ് സാറിനെ നമ്മൾ മറുപടി പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഇടമുറയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ആലപ്പുഴയിലൊക്കെ വരുമ്പോഴൊക്കെ സാറ്, ആലപ്പുഴയിലെ എറണാകുളത്ത് എല്ലായിടത്തും സാറ് പങ്കെടുക്കുന്ന ഒരു വളരെ സജീവമായിട്ട് പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് ഒന്നും കൂടി രേഖപ്പെടുത്താം. ഇന്ന് കണ്ടപ്പോൾ സാറ് പറഞ്ഞു, എന്നെ കണ്ടപ്പെട്ടത് മനസ്സിലായില്ല. സാറ് പറഞ്ഞു, നാഗേഷ് എനിക്ക് 84 വയസ്സായി. അപ്പോൾ ഞാൻ സാറ് ഇപ്പോഴും ചെറുപ്പമാണല്ലോ എന്ന് പറഞ്ഞു. അതാണ്. അപ്പോൾ ഞാൻ സാറിനെ നമ്മൾ സാറ് സാറെന്നാണ് വിളിക്കുക, പണ്ടേ വിളി ശീലിച്ചതാണ്. എനിക്ക് നമ്മളൊന്നും ഒരിക്കലും അങ്ങനെ മറ്റാളെ വിളിക്കാൻ ഇതില്ല. നമ്മൾ പണ്ടേ വിളിച്ച് ശീലിച്ചുകൊണ്ടാണ് സാറ് സാറെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് സ്നേഹപൂർവ്വം ആ മുതിർന്ന വ്യക്തിയുടെ വാക്കുകൾ കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഞാനിന്ന് യാദർച്ഛ്യമായി ഇവിടെ വന്നതാണ്. റൈറ്റേഴ്സ് ഫോറത്തിലെ പരിപാടിക്ക് പങ്കെടുക്കാനായിട്ട് വന്നതാണ്. യാദർച്ഛ്യമായിട്ടാണ് നാഗേഷിനെയും ശ്രീനി വട്ടത്താനത്തിലേക്ക് ഇവിടെ വെച്ച് കാണുന്നത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്. ശ്രീനി വട്ടത്താനത്തെ പോലെ എത്രയോ ആൾക്കാരുടെ ജീവത്യാഗ പുരുഷായുസ് മുഴുവൻ ഇതിനു വേണ്ടി സമർപ്പിച്ചിട്ടുള്ള അനേകം പേരുണ്ട്. അതിലൊരു പ്രധാനിയാണ് ശ്രീനി വട്ടത്താനം. സ്വന്തമായി പ്രസിദ്ധീകരണവും മറ്റു കാര്യങ്ങളും എല്ലാം നടത്തി പോരാട്ടം നടത്തുകയും ഇന്നും പോരാട്ടം നടത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹം തന്നെ യുക്തിവാദ ചരിത്രത്തെപ്പറ്റി പറഞ്ഞില്ലേ, ഇത്രയും അറിവ് മറ്റാർക്കുമില്ല. ആ അറിവ് ഇവിടെ പകർന്നു കൊടുത്തതിനെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുന്നു. പിന്നെ യുക്തിവാദി സംഘത്തിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി യുക്തിവാദി മാസിക എന്നൊരു മാസിക തുടങ്ങാനുള്ള സാഹചര്യമൊക്കെ അദ്ദേഹം പറഞ്ഞു. അതിലെ ഒരാളായിരുന്നു സഹോദരൻ അയ്യപ്പൻ. അപ്പോൾ സഹോദരൻ അയ്യപ്പൻ വിചാരിച്ചു, യുക്തിവാദികളിൽ മാത്രം ആശയം എത്തിയപ്പോഴോ സമൂഹത്തിൽ കൂടെ ആശയം എത്തണം, അതിന് എനിക്കൊരു പൊതുമാധ്യമം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് കേരളകൗമുദി എന്നൊരു പത്രം ആരംഭിച്ചത്. കേരളകൗമുദിയിലൂടെ യുക്തിവാദ ആശയങ്ങൾ മാത്രമല്ല, സാമൂഹ്യ തിന്മകൾക്കും മനുഷ്യാവകാശങ്ങൾക്കും ഒക്കെ ഉള്ള പോരാട്ടങ്ങൾ അതിലൂടെ നടന്നിരുന്നു. കേരളകൗമുദി ഒഴിച്ച് മറ്റൊരു പത്രവും യുക്തിവാദത്തെ പറ്റിയോ മനുഷ്യാവകാശത്തെപ്പറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി സാമൂഹ്യ തിന്മകൾക്കെതിരായിട്ട് ഒരു വാർത്തയും പ്രസിദ്ധീകരിക്കുകയില്ല. ഒരു യുക്തിവാദ സംഘത്തിൻ്റെ അല്ലെ പരിപാടിയുടെ ഒരു യോഗത്തിൻ്റെ പരിപാടിക്ക് വാർത്ത കൊടുത്താൽ ഇടുകയില്ലായിരുന്നു. അപ്പോഴേ എനിക്ക് കേരളകൗമുദിയായിട്ട് സ്വല്പം സ്വാധീനമുണ്ടായിരുന്നു. എൻ്റെ പിതാവ് സഹോദരൻ അയ്യപ്പനും CV Kunhiraman തുടങ്ങിയവരുമായിട്ടുള്ള ബന്ധങ്ങൾ പുലർത്തുന്നവരായ ആളായിരുന്നുകൊണ്ട് എനിക്ക് കേരളകൗമുദിയിൽ പ്രതികരിക്കാൻ ഇഷ്ടംപോലെ സ്ഥലം തന്നിരുന്നു. മറ്റൊരു പത്രവും ധൈര്യപ്പെടാത്ത വിധം എനിക്ക് സ്ഥലം തന്നിരുന്നു. അതുകൊണ്ട് എൻ്റെ കാച്ചിക്കുറുക്കിയ പത്രാധിപ കത്തുകളും പ്രതികരണങ്ങളും ലേഖനങ്ങളുമൊക്കെ കേരളകൗമുദി പ്രസിദ്ധീകരിച്ചു. അങ്ങനെയാണ് യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ കാര്യങ്ങൾ അധികം പേരും അറിയാനിടയാകുന്നത് കേരളകൗമുദിയിലൂടെ മാത്രമാണ്. മറ്റൊരു പത്രങ്ങളും യുക്തിവാദ സംബന്ധമായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്തിരുന്നില്ല. അങ്ങനെ ഒരു സൗകര്യം കിട്ടിയതുകൊണ്ടാണ് കേരളകൗമുദി ഒഴിച്ച ഒരു പത്രങ്ങളും ഇതിനെപ്പറ്റി ഒരു വാക്ക് പറയാം. പിന്നെ ഇടമറിവിനും ഒക്കെ പിന്നെ പത്രസ്വാധീനം ഉണ്ടായിരുന്നു. എങ്കിൽ പോലും അവരെ കൊടുക്കുന്ന വാർത്തകളൊക്കെ കൊടുക്കുമെന്നല്ലാതെ കാര്യമായ വിമർശനങ്ങളൊന്നും നടത്താൻ അവസരം കൊടുക്കാൻ. പിന്നെ നമ്മുടെ ജനയുഗം മാസികയും പത്രമൊക്കെ വന്നപ്പോഴേ കുറേ അവസരം കിട്ടി. അങ്ങനെയാണ് ഈ യുക്തിവാദ ആശയത്തിന് ഇവിടെ വേരുറപ്പിക്കാനൊരു സ്ഥാനം കിട്ടിയത്. ഇന്ന് നവമാധ്യമങ്ങൾ വന്നതോടുകൂടി ദൈവങ്ങളെല്ലാം മാളത്തിൽ കയറിയിരിക്കുകയാണ്. ഒരൊറ്റ ദൈവവും 50 വർഷം കഴിഞ്ഞാൽ ഒരു പള്ളി അമ്പലം ഇവിടെ കാണുകയില്ല. അതുപോലെ ആശയപരമായ ശാസ്ത്രീയമായ പോരാട്ടങ്ങൾ സമൂഹം ഏറ്റെടുത്തിരിക്കുകയാണ്. അത് ഈ കുത്തക പത്രങ്ങളുടെ നിയന്ത്രണത്തിലൊന്നും ഇനി നിൽക്കുകയില്ല. മനോരമയൊന്നും വിചാരിച്ചാൽ ഇനി ഇവിടെ ഇതൊന്നും പിടിച്ചു നിർത്താൻ ഒക്കുകയില്ല. അതുപോലെ ശാസ്ത്രീയ ചിന്തകളും ശാസ്ത്രവും വളർന്നിരിക്കുകയാണ്. ഇപ്പം തന്നെ റൈറ്റേഴ്സ് ഫോറത്തിലെ ആൾക്കാരെ എന്നോട് പ്രതികരിച്ച് കണ്ടില്ലേ, ഇതൊന്നും പറയുന്നത് ശരിയല്ലെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ ശാസ്ത്രീയ ചിന്തകളെ പറയാനും പ്രവർത്തിക്കാനും പാടില്ലേ. ഭൂമി പരന്നതാണെന്ന് തന്നെ ഞാൻ പറയണോ? ശാസ്ത്രീയ ചിന്ത ഉരുണ്ടതാണെന്ന് പറയാനൊക്കെ. അതാ നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയ ഡോക്ടറേറ്റ് പദവിയും മറ്റുമുള്ളവരുമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇന്നും അവരുടെ അന്ധവിശ്വാസങ്ങളെ അടിയുറച്ച് കിട്ടുക, അവരുടെ ഉപബോധ മനസ്സിൽ ഉറച്ചു പോയതാണ്. ആ ഉറച്ചു പോയത് മാറ്റണമെങ്കിൽ തന്ത്രപരമായ പ്രവർത്തനം കൊണ്ട് മാത്രമേ ഒക്കത്തുള്ളൂ. അതുകൊണ്ടാണ് AT കോവൂരിൻ്റെയൊക്കെ ഗുണം അതാണ്. അവർ മനഃശാസ്ത്രപരമായി ചിന്തിപ്പിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിൽ അതിൻ്റെ ഉത്തരവുണ്ട്. കാര്യകാരണ സഹിതം ചിന്തിപ്പിച്ച് അവർ തട്ടി ഉണർത്തിയാൽ മതി, മാത്രമേ അത് പുറത്തു വരത്തുള്ളൂ. എൻ്റെ ഒരു ശൈലി ഈ ആദ്യകാലത്തെ പ്രവർത്തനത്തിൽ ആ രീതിയിലായിരുന്നു കേട്ടോ. ഈ അത്ഭുതങ്ങളൊന്നും ഒന്നില്ല എന്ന് വരുത്തുക, അതുപോലെ സായിബാബ ഒക്കെ ഭസ്മം എടുത്തു കൊടുക്കുന്നതൊക്കെ പൊതുവേദിയിൽ കാണിച്ചു പ്രവർത്തിച്ചുമൊക്കെ കാണിക്കുമ്പോഴേ അത്ഭുതങ്ങളൊന്നുമില്ല, ഇതെൻ്റെ മനുഷ്യൻ്റെ സൃഷ്ടിയാണ്, ഇതൊക്കെ ഉള്ള പ്രവർത്തന ശൈലി ആളുകളെ ചിന്തിപ്പിക്കാൻ കാരണമായി. ഇന്ന് നമുക്ക് ആകെ നമ്മുടെ ഭരണഘടനയും നമുക്ക് അനുകൂലമാണ്. ശാസ്ത്രീയ വീക്ഷണത്തിനോടാണ് അതിന് ആഭിമുഖ്യം. അല്ലാതെ അത് എങ്കിൽ പോലും നമ്മുടെ ഭരണാധികാരികൾ അന്ധവിശ്വാസികളാണ്. മൈത്രേയൻ പറയുന്ന പോലെ ഇന്ത്യ സ്വതന്ത്രമായെന്നോ ഇങ്ങനെയൊരു ഭരണഘടന വന്നതായിട്ട് നമ്മുടെ ഭൂരിപക്ഷം ഭരണാധികാരികൾക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് കരിങ്കൽ വിഗ്രഹത്തിന് നിയന്ത്രണം കിട്ടു, യുവതികളെ കണ്ട നിയന്ത്രണം വിട്ടുപോകുന്ന ജസ്റ്റിസ് പരിപൂർണ വിധി പ്രഖ്യാപിച്ച എങ്ങനെ അദ്ദേഹത്തിന് ശാസ്ത്രീയ അടിത്തറ അറിഞ്ഞുകൂടാ, അന്ധവിശ്വാസത്തിലാണ് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നത്. നമ്മുടെ കോടതി ഭരണഘടനയൊക്കെ ഇപ്പോഴും ഈ അന്ധവിശ്വാസത്തിൽ ഉറപ്പിച്ചിരിക്കുക. എം പ്രഭ സാർ എന്നോട് പറഞ്ഞു, യുക്തിവാദി എന്നും പറഞ്ഞൊരു കേസ് കൊടുത്താൽ ഒരിക്കലും നിലനിൽക്കുകയില്ല. കോടതിയുടെ തൂണ് പോലും ഉറപ്പിച്ചിരിക്കുന്ന അന്ധവിശ്വാസത്തിലാണ്. അതുകൊണ്ട് കേസ് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള പുരോഗമന ചിന്താഗതിക്കാരുള്ള ബെഞ്ചിൽ മാത്രമേ കൊടുത്താൽ ശരിയാവുള്ളൂ. ഞാൻ ആലപ്പുഴയിൽ ആദ്യമായി ശബ്ദമലിനീകരണത്തിന് കോടതി വിധി മേടിച്ചത് അങ്ങനെ പുരോഗമനവാദിയായ ഒരു ജഡ്ജിയുടെ മുൻപിലാണ് കേസ് കൊടുത്തത്. അതുകൊണ്ട് മാത്രമാണ് വിധി കിട്ടിയത്. അത് 3 താലൂക്കിൽ മാത്രമേ ഉള്ളൂ. ഒരു പ്രാദേശിക കോടതി വിധിയാണ്. അതനുസരിച്ചാണ് പെറ്റി കേസ് മാത്രമേ ഉള്ളൂ. 200-500 രൂപ മറ്റോ ശിക്ഷിക്കാനുള്ള വകുപ്പേ ഉള്ളായിരുന്നു. അന്ന് എനിക്ക് കിട്ടിയ കേട്ടോ. ഒരു ജഡ്ജി ഉണ്ടായിരുന്നു, RN Ravi എന്നും പറഞ്ഞൊരു ജഡ്ജിയാണ് ആലപ്പുഴയിലിരുന്നത്. ഞങ്ങളെ കോടതി വിധി വാങ്ങിച്ച ശേഷം ഞങ്ങളെ വക്കീലുമാരെ കൂട്ടിക്കൊണ്ട് ഞാൻ RN രവിയെ പോയി കണ്ടു. അദ്ദേഹം കോളറെ പിടിച്ചേച്ച് പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന വിധിയാണ്, ഞാൻ പരിപൂർണമായും നടത്തിത്തരാമെന്ന്. അപ്പോഴപ്പോഴേ അദ്ദേഹം സുമോമോട്ടോയായിട്ട് കണ്ട ഉടനെ ശിക്ഷിച്ച് ശിക്ഷിച്ച് വിടുക. അത് കാരണം ആരും ധൈര്യപ്പെട്ടില്ല. അങ്ങേരെ ഇങ്ങനെ കർശനമായ നടപടിയൊക്കെ സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരായി പന്തം കൊളുത്തി പ്രകടനമൊക്കെ ആലപ്പുഴ നടന്നു. മത വിശ്വാസികളെല്ലാം ഭീകരന്മാരെല്ലാം കൂടെ കൂടി. ഏതായാലും അദ്ദേഹം ഇവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് പോയപ്പോൾ ഈ പൂച്ചണ്ട് പൂമാലയും കൊണ്ട് ശ്വാസം മുട്ടിച്ചാണ് അദ്ദേഹത്തെ ആലപ്പുഴയിൽ നിന്ന് പറഞ്ഞു വിട്ടത്. RN രവിയുടെ പരിഷ്കാരങ്ങളെപ്പറ്റി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ആലപ്പുഴയിലേക്ക് വളരെ വലിയ പോസ്റ്റർ എഴുതിയൊട്ടിച്ചു. RN രവിക്ക് അഭിനന്ദനം എന്നൊക്കെ പറഞ്ഞ് ഒട്ടിച്ചു. അപ്പോഴാണ് ഇദ്ദേഹത്തെപ്പറ്റി ജനങ്ങളറിയുന്നത്. മാത്രമല്ല, കേരളകൗമുദിയിൽ ആലപ്പുഴയിലെ ക്രമസമാധാന നില ഭദ്രം എന്നും പറഞ്ഞൊരു ലേഖനം ഞാൻ കേരളകൗമുദി പ്രസിദ്ധീകരിച്ചു. അതുകൂടൊക്കെ പ്രചരിച്ചപ്പോഴാണ് ഇദ്ദേഹത്തെപ്പറ്റി ജനങ്ങളറിയുന്നത്. ഏത് പാതിരാത്രിയിലും ഏത് സ്ത്രീകൾക്കും സങ്കടം അവതരിപ്പിക്കാം. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം സ്പെഷ്യലായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകാൻ ഭയമുള്ളവർക്ക് വേണ്ടിയിട്ട് പരാതിപ്പെട്ടി, പോലീസ് പരാതിപ്പെട്ടി എല്ലാ പ്രധാന സ്ഥലങ്ങളിലും കവലകളിലും ബസ് സ്റ്റാൻഡിലും എല്ലാം വെച്ചു. ഇതുകൂടാതെ ക്രൈസ്റ്റോഫർ എന്നും പറഞ്ഞൊരു ഫോൺ നമ്പറും വെച്ചു. ആരുടെയും പേര് പറയേണ്ട, പരാതിയുണ്ട്. അതനുസരിച്ച് ആലപ്പുഴ ശുദ്ധമായി. മാത്രമല്ല, ഈ പോലീസുകാരെ ഇതിൽ തന്നെ ഈ പോക്കറ്റടിക്കാർക്കും പിടിച്ചുപറിക്കാർക്കും എല്ലാം പങ്ക് മേടിക്കുന്ന കുറേ മദ്യപിച്ച് ഡ്യൂട്ടിക്ക് ഹാജരാക്കുക, കൃത്യസമയത്ത് വരാതിരിക്കുക, ഇവരെല്ലാം അദ്ദേഹം നിരീക്ഷിച്ചു. 65 പേരെ സസ്പെൻഡ് ചെയ്ത് നിർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പരിഷ്കരണം മുഴുവൻ നടപ്പിലാക്കിയത്. അല്ലെ പോലീസുകാർ ഒറ്റ കൊടുക്കും. പരിഷ്കരണം നടത്തി. അങ്ങനെ പോലീസ് വിചാരിച്ചാൽ ഏത് കാര്യങ്ങളും നടപ്പിലാക്കാം. ഇപ്പം ഞാൻ ഹൈക്കോടതി വിധി, സുപ്രീം കോടതി വിധിയൊക്കെ ശബ്ദമലിനീകരണത്തിന് വേണ്ടിയിട്ട് അത് ഞാൻ വാങ്ങിച്ചെന്ന് പറയുന്നതല്ല, അതിൻ്റെ അടിത്തറ ഇതാ. ലോകാരോഗ്യ സംഘടന ഇന്ത്യ ഗവൺമെൻറ്റിന് നിർദ്ദേശം കൊടുത്തു, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ശബ്ദമലിനീകരണം നടക്കുന്നത് കേരളത്തിലാണെന്നും ഇന്ത്യയിലാണെന്നും അതിലേറ്റവും കൂടുതൽ കേരളത്തിലാണ്. ആ ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കി Noise Pollution Regulation and Control Rules 2000 എന്നും പറഞ്ഞ് സമഗ്രമായ ഒരു നിയമം പാസ്സാക്കി. അതെ, നിയമവിരുദ്ധമായിട്ട് ഉച്ചഭാഷിണി വെക്കുകയാണെങ്കിൽ കുറഞ്ഞ ശിക്ഷ 5 വർഷത്തെ തടവും 1 ലക്ഷം രൂപയുമാണ്. ഇങ്ങനെ ശിക്ഷ ഉൾപ്പെടെ ഉള്ള നിയമം പ്രഖ്യാപിച്ചു. ആ നിയമം കർശനമായി നടപ്പിലാക്കണമെന്നും പറഞ്ഞാണ് ഇന്ത്യ ഗവൺമെൻറ് പാസ്സാക്കിയ നിയമം കർശനമായി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതി വിധി മേടിച്ചത്. ഹൈക്കോടതി വിധി ഇന്ത്യ ഒട്ടാകെ വരാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി വിധി മേടിച്ചിരിക്കുന്നു. എങ്കിൽ പോലും ഇന്നും നമ്മുടെ ഭരണാധികാരികൾക്ക് ഈ തിരിച്ചറിവൊന്നുമില്ല. മൈത്രേയൻ പറയുന്ന പോലെ ഇവിടെ ഒരു ഭരണഘടന വന്നതായിട്ടോ കാര്യമൊന്നും ഇവിടുത്തെ ഭൂരിപക്ഷം ഭരണാധികാരികൾക്ക് അറിഞ്ഞുകൂടാ. സ്വൈര്യമായി ജീവിക്കാനുള്ള അവകാശം പൗരൻ്റെ ഭരണഘടനാപരമായ അവകാശവും മനുഷ്യാവകാശവുമാണ്. പൊതുജനാരോഗ്യത്തിനും പൊതുശല്യത്തിനും എതിരായി നടപടി സ്വീകരിക്കാൻ ആർക്കും അധികാരമില്ല. ഇങ്ങനൊരു വിധിയുണ്ട്. ഈ നിർദ്ദേശം കാണിച്ചുകൊണ്ടാണ് ഈ വിധി വാങ്ങിയത്. ഞാൻ പറയട്ടെ, ഇനി നമുക്ക് ഒരു നല്ല ഭരണഘടന വന്നിട്ടുണ്ട്. പിന്നെ വിവരാവകാശമെന്ന് പറഞ്ഞൊരു നിയമം വന്നിട്ടുണ്ട്. ഇത് രണ്ടും ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പലതും നിയന്ത്രിക്കാൻ കഴിയും. നിയമ പോരാട്ടം കൊണ്ട് മാത്രമേ ഇവരെ ഒക്കെ ഒരുമാതിരി ഒന്ന് ഒതുക്കി നിർത്താനൊക്കത്തുള്ളൂ. ഇപ്പോഴേ ഉദാഹരണമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ശബരിമലയിൽ മകരജ്യോതി കത്തിക്കുന്നത് മനുഷ്യൻ കത്തിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. യുക്തിവാദികളായ കൂട്ടരായ ഞങ്ങളെല്ലാം കൂടി നമ്മളെല്ലാവരും കൂടെ കൂട്ടുകൂടി അവിടെ എല്ലാം എത്രയോ പ്രാവശ്യം അനാവരണം ചെയ്തിരിക്കും. തീപ്പന്തവും അമുട്ടും എലിവാണും എല്ലാം കത്തിച്ചു വിട്ട് എല്ലാം ചെയ്തു. പക്ഷെ സത്യം ഇതാ, സത്യം എല്ലാവർക്കും അറിയാം. സുഗതകുമാരി അവർ തുടങ്ങിയവരെല്ലാം ഈ അയ്യപ്പ എല്ലാം ഇത് സത്യം വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. എങ്കിൽ സത്യം അറിയാമെങ്കിലും ഇത് നടപ്പിലാക്കുന്നു. അപ്പോഴാണ് ഞാൻ വിവരാവകാശ നിയമം അനുസരിച്ച് ചോദിച്ചു, ഇത് മകരജ്യോതി കത്തിക്കുന്നതിന് ദേവസ്വം ബോർഡ് ആണ് നേതൃത്വം കൊടുക്കുന്നത്. പിന്നെ ഘട്ടം ഘട്ടമായിട്ട് 2-3 പ്രാവശ്യം ചോദിച്ചതിൻ്റെ ചുരുക്കമെല്ലാം ഞാൻ ശേഖരിച്ചെടുത്തു. ഇത് ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റ് മൂലമാണ് ഇത് നിയന്ത്രിക്കുന്നത്? അത് പോലീസ് വകുപ്പ്, ഫോറസ്റ്റ് വകുപ്പ്, ഫോറസ്റ്റ്, ഇലക്ട്രിസിറ്റി ബോർഡ്, ഇങ്ങനെയുള്ള അതിൻ്റെ സത്ത ഞാൻ ഊറ്റിയെടുത്ത ശേഷമാണ് നിയമ പോരാട്ടം തുടങ്ങി. കാരണം മകരജ്യോതി ദിവസം ഒരുപാട് പേര് തിക്കിലും തിരക്കിലും പല പല പ്രാവശ്യവും മരിക്കാനിടയായി. അപ്പോൾ ഞാൻ ആലോചിച്ചു, എടാ ഇതൊന്നും നിർത്തണമല്ലോ, മകരജ്യോതി ദിവസം ഇങ്ങനെ അപകടം പറ്റും. മകരജ്യോതിയിൽ ഇങ്ങനെ തിക്കിലും തിരക്കിൽ മകരജ്യോതി കണ്ടാൽ മോക്ഷം കിട്ടും, പുണ്യം കിട്ടുമെന്നുള്ള വ്യാപകമായ ദേവസ്വം ബോർഡിൻ്റെയും മറ്റു ഉള്ള പ്രചരണമാണ് ഇതിൻ്റെ അടിസ്ഥാനം. അവിടെ കൊള്ളാവുന്നതിൻ്റെ 1000 മടങ്ങ് ആൾക്കാർ അവിടെ വരുമ്പോൾ തിക്കും തിരക്കും ഉണ്ടാവും. അല്ല കയറ് വലിച്ചു കെട്ടിയുണ്ടോ വടം വലിച്ചു കെട്ടിയുണ്ടോ ആയിരക്കണക്കിന് പോലീസുകാരെ നിർത്തിക്കൊണ്ടോ അപകടം ഒഴിവാക്കാനൊക്കുകയില്ല. അതുകൊണ്ട് ഈ കള്ളപ്രചരണമാണ് ഇതിൻ്റെ കാരണം.
ഇപ്രകാരം കള്ളപ്രചരണം നടത്തി നടക്കാത്ത കാര്യങ്ങൾ നടത്തിക്കൊടുക്കാമെന്നും പറഞ്ഞ് പ്രചരണം നടത്തുകയും പരസ്യം നടത്തുകയും ഒക്കെ ചെയ്യുന്നത് the Drugs and Magical Remedies Advertisement Act അനുസരിച്ച് ശിക്ഷ വഞ്ചനാ കുറ്റമാണ്, ശിക്ഷാർഹമായ കുറ്റമാണ്. അതുകൊണ്ട് ദേവസ്വം മന്ത്രിക്കും മന്ത്രി ജി സുധാകരനും ദേവസ്വം പ്രസിഡന്റിനും ദേവസ്വം മെമ്പർമാർക്കും ഞാൻ രജിസ്റ്റർ നോട്ടീസ് കൊടുത്തു. സംഘടനയുടെ രജിസ്റ്റർ നോട്ടീസ് കൊടുത്തു. ഈ വർഷം മകരജ്യോതി ദിവസം ആരെങ്കിലും തിക്കിലും തിരക്കിലും പെട്ടു മരിക്കാനിടയായാൽ മനഃപൂർവമായ കൊലക്കുറ്റത്തിന് നിങ്ങളുടെ പേരിൽ ഞാൻ കേസ് ഫയൽ ചെയ്യും. അതുമൂലമുണ്ടാകുന്ന എനിക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾക്കും ചെലവുകൾക്കും നിങ്ങൾ ഉത്തരവാദിക്കും. അല്ലെങ്കിൽ ഇതിൻ്റെ സത്യം വെളിപ്പെടുത്തണം. ഈ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ പരിപാടിയാണ് ഇതിൻ്റെ കാരണം. അതുകൊണ്ട് സത്യം വെളിപ്പെടുത്തണം. മകരജ്യോതി ദൈവിക ശക്തി കൊണ്ട് കത്തുന്നതാണോ അതോ മനുഷ്യൻ കത്തിക്കുന്നതാണോ? ഈ സത്യം വെളിപ്പെടുത്തണം. അങ്ങനെയാണ് ജി സുധാകരൻ സാറും ദേവസ്വം മന്ത്രിയായിരുന്ന ജി സുധാകരൻ സാറും രാമൻ നായരും ദേവസ്വം പ്രസിഡന്റ് രാമൻ നായരും ഇവിടെ മകരജ്യോതി മനുഷ്യൻ കത്തിക്കുന്നതെന്ന് പറഞ്ഞു. അതിൻ്റെ ഗുണമെന്നാ, അതിൽ പിന്നെ മകരജ്യോതി ദിവസം ആരും തിക്കിലും തിരക്കിലും പെട്ട് ഭരിക്കാനുണ്ട്. ഈ മകരജ്യോതിയുടെ പേരിലാണ് വടക്കേ ഇന്ത്യയിൽ കേട്ടത് കിടന്ന മണ്ടന്മാരെല്ലാം കെട്ടുകണക്കിന് ഇവിടെ കൊണ്ട് വന്നുകൊണ്ടിരുന്നത് ഈ മകരജ്യോതിയുടെ അത്ഭുതത്തെപ്പറ്റി അറിഞ്ഞുകൊണ്ടാണ്. ഇത് കത്തിക്കുന്നതെന്ന് അറിഞ്ഞതിന് പിന്നെ ആരും ഇതേവരെ മരിച്ചിട്ടില്ല. ഈ ദേവസ്വം മന്ത്രിയുടെ പേരിൽ ഞാൻ നോട്ടീസ് കൊടുത്തു. കെ രാധാകൃഷ്ണൻ അല്ലേ, താങ്കൾ ഈ മകരജ്യോതി മനുഷ്യൻ കത്തിക്കുന്നതാണെന്ന് മുൻ ദേവസ്വം മന്ത്രി പരസ്യമായി പ്രഖ്യാപനം നടത്തിയിട്ടും വീണ്ടും താങ്കളാണല്ലോ ഇത് കത്തിക്കാൻ നേതൃത്വമായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞ് രജിസ്റ്റർ നോട്ടീസ് കൊടുത്തു. ഇങ്ങനെയൊക്കെയുള്ള തന്ത്രപരമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഞാൻ പല കാര്യങ്ങളും നേടുന്നത്. ഇത് ഉച്ചഭാഷിണിയുടെ ഹൈക്കോടതി വിധി, സുപ്രീം കോടതി വിധിയൊക്കെ മേടിക്കുന്നു ഞാൻ തന്ത്രപരമായ രീതിയിലാണ് മേടിച്ചത്. അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ഡൽഹി പോയി കാവൽ കിടന്ന് കേസ് നടത്താനും കാര്യങ്ങളും ഒന്നും ഒക്കുകയല്ലോ. ഞാൻ ചുരുക്കുകയാണ്. ഏതായാലും നമ്മളെല്ലാം ഈ പോരാടിയത് ലോകം മുഴുവൻ മാറ്റി നവമാധ്യമങ്ങൾ വന്നതോട് മാറ്റം വന്നിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഭരണഘടനയും വിവരാവകാശ നിയമമൊക്കെ ഇതിനെ നമ്മളെ സഹായിക്കുന്നതാണ്. ഇതുമെല്ലാം നമ്മളെ പരമാവധി പ്രയോജനപ്പെടുത്തണം. പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അന്ധവിശ്വാസം എന്ന് പറയുന്ന മതവിശ്വാസമാണ്. ആ മതവിശ്വാസത്തിൻ്റെ പേരിലാണ് ലോകത്ത് നടന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും വർഗീയ കലാപങ്ങളും കൂട്ടക്കുരുതി എല്ലാം, കുരിശ് യുദ്ധവും അമ്മയുടെ യുദ്ധവും എല്ലാം നടക്കുന്നതിൻ്റെ കാരണം ഈ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ. മനുഷ്യനിലെ അന്ധവിശ്വാസം മാറ്റുകയുള്ള തന്ത്രപരമായ പ്രവർത്തനമാണ് നമ്മളെ. അതിനിപ്പം നമ്മളെ സഹായിക്കാൻ നമ്മുടെ നവമാധ്യമങ്ങൾ മുന്നിലുണ്ട്. മനോരമയൊന്നും ഏത് ഭാഗത്ത് നിന്നാലും ഇനി രക്ഷയില്ല. ഈ അന്ധവിശ്വാസങ്ങളെ നമുക്ക് മാറ്റാം. ഒരു 50 വർഷം കഴിഞ്ഞാൽ ഈ ഉച്ചഭാഷണിയും വെച്ച് മനുഷ്യരെ ദ്രോഹിക്കുന്ന ഈ അമ്പലങ്ങളും പള്ളികളും ഒന്നും കാണുകയില്ല. ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ സുഖകരമായ ജീവിതത്തെപ്പറ്റി പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ലോകത്തിൽ ഏറ്റവും സുഖവും സമാധാനമായി ഇരിക്കുന്ന രാജ്യങ്ങളെപ്പറ്റി പഠനം നടത്തിയിരിക്കുന്നത് അവിടെ അമ്പലങ്ങളും പള്ളികളും ഇല്ല, ദൈവവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ. അത് കാരണം അവിടെ പോലീസ് ആയിരക്കണക്കിന് പോലീസുകാർക്ക് ജോലി നഷ്ടപ്പെട്ടു, ജയിലില്ല, ഇതില്ല, കുറ്റവാളികളില്ലാത്ത കാരണം പോലീസുകാരില്ല, ജയിലില്ല. ഇതെല്ലാം വന്നത് ഇങ്ങനെയാണ്. അത് ഇനി ഇത് പിടിച്ചു നിർത്താനൊക്കുകയില്ല. ഒരു 50 വർഷം കഴിയുമ്പോൾ ഒരൊറ്റ ദൈവങ്ങളും ഇവിടെ കാണുകയില്ല, ഒറ്റ ചെറുത്താലും കാണുകയില്ല. അതുപോലെ ശാസ്ത്രീയ ചിന്തകളെ വളർന്നു സമൂഹത്തിൽ സ്വാധീനം ചെലുത്തിയിരിക്കുകയാണ്. ഞാൻ നിർത്തുന്നു.